ഹായ് സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മൾ ഒല ഈ വണ്ടിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ട സമയത്ത് ഒരുപാട് പേര് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ അഭിപ്രായങ്ങളൊക്കെ. അതിൽ പോസിറ്റീവായിട്ട് അറിയിച്ച കാര്യങ്ങളെന്ന് പറയുന്നത് അവരോട് ഒന്നും പറയാനില്ലേക്ക്, അതായത് അവർ നല്ല കസ്റ്റമേഴ്സ് ആയിരിക്കാം ഒന്നുകിൽ, അല്ലെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ച് അറിവുള്ള ആളുകളായിരിക്കാം. നെഗറ്റീവായിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ. ഇതിൽ രണ്ടായിട്ട് ആൾക്കാരുണ്ട്. ഒന്നുകിൽ നിങ്ങൾ നെഗറ്റീവ് പറയണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഒലയുടെ കമ്പനി സ്റ്റാഫായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളൊരു പാവപ്പെട്ട മനുഷ്യനായിരിക്കും. അതായത് ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത, മനസ്സിൽ കളങ്കമില്ലാത്തൊരു വ്യക്തിയായിരിക്കും നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു വീഡിയോയിൽ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് അടിച്ചത്. ഞാൻ ആദ്യമേ പറയാം, കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് ഈ ഒലയുടെ ഷോറൂമിലുള്ള ഒരു വ്യക്തികളോട് എനിക്ക് പേഴ്സണലായിട്ട് ഒരു ദേഷ്യമോ ഒരു മാനസികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഇല്ല. ഇതിനു മുന്നേ ഞാൻ അവരെ കണ്ടിട്ടുമില്ല. അതായത് ഞാൻ വണ്ടി എടുത്തത് തിരൂർ ഷോറൂമിൽ നിന്നാണ്. ഒലയുടെ വളാഞ്ചേരി ഷോറൂമിൽ ഞാൻ ഒരു വട്ടത്തെ പോയിട്ടുള്ളൂ തോന്നുന്നുണ്ട്. എന്തോ ഒരു ബെൽറ്റിനെ കുറിച്ച് അന്വേഷിക്കാനായി അങ്ങനെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പണ്ടെന്തോ പോയതാണ്. പണ്ട് പറഞ്ഞാൽ ഏകദേശം ഒരു 5-8 മാസത്തിന് മുകളിൽ എന്തായാലും ആയിട്ടുണ്ടാവും. അപ്പം ഇവരല്ല തോന്നുന്നുണ്ട് അവിടെ ഉണ്ടായിരുന്നത്. ഇവരെ ഞാൻ മുൻപ് കണ്ടിട്ടൊന്നുമില്ല. ഞാനിവിടെ പോകാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാനെൻ്റെ ബ്രേക്ക് പാഡ് കംപ്ലൈൻ്റ് ആയി. ബ്രേക്ക് പാഡ് കംപ്ലൈൻ്റ് ആയ സമയത്ത് ഇത് ബ്രേക്ക് പാഡ് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒലയുടെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒലയുടെ ആപ്പ് വഴി കയറിയിട്ട് അതിൽ നമ്മൾ ചാറ്റ് ചെയ്തിട്ട് അതുവഴിയാണ് നമുക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ പറ്റുക. ഓരോ വണ്ടികൾ അവിടെ ഓരോ സർവീസ് സെൻറ്ററിൽ എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ സിസ്റ്റമാറ്റിക്കലി അല്ല അത് ആപ്പിൽ കയറിയിട്ട് സ്ലോട്ട് ബുക്ക് ചെയ്യണം. സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് ആ ആപ്പിൽ കാണുന്ന സമയത്താണ് ചെല്ലേണ്ടതെന്നാണ് ആപ്പിൽ പറയുന്നത്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒലയുടെ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലോട്ട് കിട്ടിയത് ചിലപ്പോൾ 2 മണിക്ക് 3 മണിക്ക് ഇടയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്ത് ഏത് ഷോറൂം ആണെങ്കിലും ശരി, ആ ഷോറൂമിൽ പോയി ആ സമയത്ത് അവർ വണ്ടി എടുക്കില്ല. അവർ പറയുക രാവിലെ ചെന്നാലേ വണ്ടി എടുക്കുള്ളൂ എന്നാണ് അവർ പറയുക. അതൊക്കെ മുൻപ് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ എൻ്റെ മുൻപ് ബ്രേക്ക് പാഡ് കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ തിരൂർ ഷോറൂമിൽ പോയി. അപ്പം എന്നോട് അവിടുത്തെ പയ്യൻ പറഞ്ഞത് രാവിലെ വന്നാലേ വണ്ടി എടുക്കുക എന്നുള്ളത്. സ്ലോട്ട് കിട്ടിയത് 2 മണിക്കാണ്. അപ്പോൾ സ്ലോട്ടിൽ വലിയ കാര്യമൊന്നുമില്ല, അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കാം. പിന്നെ എൻ്റെ അടുത്ത് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്ന് ചില ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നത് എനിക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ അറിയില്ല എന്നുള്ളതാണ്. ഞാൻ അംഗീകരിക്കണത്, എനിക്ക് അറിയില്ല എന്ന് തന്നെ വിചാരിച്ചോ. ഞാനൊരു കസ്റ്റമറാണ്. എല്ലാ കസ്റ്റമേഴ്സിനും ഇപ്പോൾ ഈ സ്ലോട്ട് ബുക്കിങ്ങോ ഈ സംഭവങ്ങളൊന്നും അറിയില്ല. എന്നെപ്പോലെ പാവപ്പെട്ട ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവും. ഞാൻ അവിടെ പോയിട്ട് സുഹൃത്തെ എനിക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ സമയത്ത് കിട്ടിയിട്ടില്ല, അപ്പോൾ എൻ്റെ വണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ അവിടെ പോയിട്ട് ഷോറൂമിലാണ് ഞാൻ പോയി ചോദിക്കുന്നത്. അവിടെ ഓതറൈസ്ഡ് ആയിട്ടുള്ള പേഴ്സൺസ് ഇരിക്കുമ്പോൾ അവരുടെ മുമ്പിൽ പോയിട്ടാണ് ഞാൻ ചോദിക്കുന്നത് ഞാൻ എന്ത് ചെയ്യുന്നുള്ളത്. അവിടെയുള്ള ഒരാളെങ്കിലും എന്നോട് അപ്പം ഇങ്ങനെ പറയാണ്, അതായത് സുഹൃത്തെ നിങ്ങൾ സ്ലോട്ട് ബുക്ക് ചെയ്ത് മിസ്റ്റേക്ക് ആയിട്ടാണ്, ഞാൻ ചെയ്ത് കാണിച്ചു തരാം, ഇങ്ങനെയാണ് സ്ലോട്ട് ബുക്ക് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ഒരാളെങ്കിലും എന്നോട് മാന്യമായിട്ട് അപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ ആ ചെയ്ത വീഡിയോ അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യണ്ടാവില്ല.
ഈ രണ്ട് കൈയും കൂടെ കൂട്ടി അടിച്ചാലേ ഒരു സൗണ്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഈ കൈ മാത്രം കൂട്ടിയടിച്ചാൽ എവിടുന്ന് സൗണ്ട് ഉണ്ടാവില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞാനിങ്ങനെ സ്ലോട്ട് ബുക്കിങ്ങിലൊരു ഇഷ്യൂ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരെന്താ ചെയ്തത് അറിയോ? ഞാനിവിടെ സ്ലോട്ട് ബുക്ക് ചെയ്ത് കാണിച്ചു തരാറുണ്ട്, എൻ്റെ വീഡിയോ എടുക്കണേ. ആ സമയത്ത് എൻ്റെ അടുത്ത് തെളിവില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എൻ്റെ വീഡിയോ ഇപ്പോൾ വൈറലായിട്ടുണ്ടാവും. ഒലയുടെ ഷോറൂമിൽ വന്നിട്ട് ഒലയുടെ ആൾക്കാരെ പറ്റിക്കാൻ നോക്കി, അവിടെ വന്നിട്ട് സീൻ ഉണ്ടാക്കാൻ നോക്കി പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ വൈറലാവുക. എൻ്റെ കയ്യിലിപ്പോൾ ആ ഒരു തെളിവുള്ളതുകൊണ്ട് മാത്രമാണ് എൻ്റെ നിരപരാധിത്വം, എൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് എനിക്ക് മൊത്തമായിട്ട് എല്ലാവരും ബോധിപ്പിക്കാൻ പറ്റിയത്. അല്ലാന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചാവും. കാരണം അവരുടെ പെരുമാറ്റം അങ്ങനെയാണ് ഇരുന്നത്. ഈ ഒരു ഇഷ്യൂ അവിടെ വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഒലയുടെ ഷോറൂമിലുള്ള ആ വ്യക്തികളോട്, മാനേജറോ ആരോ ആയിക്കോട്ടെ, അവരോടൊന്നും പേഴ്സണലായിട്ട് ഒരു വിരോധമില്ല. പാവങ്ങളാണ് എല്ലാവരും, അരിഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്, കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, പക്ഷെ നമ്മൾ ഒരു പണിയെടുക്കുമ്പോൾ അതിന് മിനിമം ഒരു കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമറുടെ എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് ആ ഒരു പ്രശ്നം, പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള മിനിമം സൊല്യൂഷൻ അവർ കൊടുക്കണം. അത് വേണ്ട, അത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ പുള്ളിയോട് ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് പേപ്പർ ഇട്ടാണെന്നാണ് പറഞ്ഞത്. ആ പുള്ളിക്കിൻ്റെ അടുത്ത് പറയാം, ആ പുള്ളി പേപ്പർ ഇട്ടാണെങ്കിൽ ശരി, ആ ഒരു സമയത്ത് പുള്ളിക്ക് ഈ ഇവിടെ നമ്മൾ കൊടുക്കണ പൈസ കൊണ്ടാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. കസ്റ്റമറാണ് കിങ്. കസ്റ്റമർ കൊടുക്കുന്ന പൈസ കൊണ്ടാണ് അവിടെയുള്ള ഏതൊരാളും, സർവീസിലുള്ള പയ്യന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ സെയിൽസ് ആയിക്കോട്ടെ, മാനേജർ ആയിക്കോട്ടെ, എംപ്ലോയി ആയിക്കോട്ടെ, ഓണർ ആയിക്കോട്ടെ, ആരായാലും ശരി, ഇവരൊക്കെ ജീവിക്കുന്നത് കസ്റ്റമർ കൊടുക്കുന്ന ഓരോ രൂപ കൊണ്ടാണ്. കസ്റ്റമർ തന്നെയാണ് കിങ്. ഒരു കസ്റ്റമർ വരുമ്പോൾ പല രീതിയിൽ പല പെരുമാറ്റങ്ങളുണ്ടാവും. ചിലർ വളരെ നോർമലായിട്ട് സംസാരിക്കും, ചിലർ ഭയങ്കര ഹാർഷായിട്ട് സംസാരിക്കും. ആ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ പറയാം, ഞാൻ അതിൽ ഒരാളെ പോലും മോശമായിട്ട് ഞാൻ അവിടെ പോയിട്ട് സംസാരിച്ചിട്ടില്ല. സൗണ്ട് പൊന്തും, സ്വാഭാവികമായിട്ടും അവരുടെ സൗണ്ടും പൊന്തിയിട്ടുണ്ട്, എൻ്റെ സൗണ്ടും പൊന്തിയിട്ടുണ്ട്. പക്ഷേ മോശമായിട്ടൊന്നും ഞാൻ ഒരാളോട് സംസാരിച്ചിട്ടില്ല. ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അവിടെ അടിച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഒരു വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് ബ്രേക്ക് പാഡ് മാറ്റാൻ പോലും മിനിമം 10 ദിവസം എടുക്കാറാണെന്നുണ്ടെങ്കിൽ അത് വളരെ അരോചകമാണ്. ഒരു കസ്റ്റമറായിട്ട് നിങ്ങളൊരു വണ്ടി 1.5 ലക്ഷം ഉറുപ്പ്യ എടുത്ത്, അതായത് പെട്രോൾ വണ്ടീനെക്കാട്ടിലും കൂടുതൽ പൈസ കൊടുത്തിട്ട് നമ്മളൊരു ഇലക്ട്രിക് വാഹനം വാങ്ങുന്ന സമയത്ത് നമ്മുടെ മെയിനായിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത് കൂടുതലായിട്ടുള്ള പൈസ ചിലവാകാതെ നമുക്ക് യാത്ര ചെയ്യണം. അതാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഈ ആവശ്യത്തിന് നമ്മൾ അവിടെ പോയിട്ട് ബ്രേക്ക് പാഡിന് ആ ഒരു 1590 ഉറുപ്പ്യറ്റ് പറഞ്ഞു, ഒരു രണ്ട് ബ്രേക്ക് പാഡും കൂടെ മാറ്റാൻ വേണ്ടിയിട്ട്. എത്ര വണ്ടികൾക്കുണ്ട് ബ്രേക്ക് പാഡിന് 1596 റുപ്യ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. പെട്രോൾ വണ്ടി നമ്മൾ ഒഴിവാക്കിയിട്ട് EV select ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കിലോമീറ്റർ ഓടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ലാഭം കിട്ടണം എന്നുള്ളൊരു പ്രത്യാശയോട് കൂടിയിട്ടാണ് നമ്മൾ ആ വണ്ടി എടുക്കുക. പക്ഷേ ആ ഒരു സമയത്ത് നമുക്ക് ഇവിടെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ കംപ്ലൈൻറ്റ് ശരിയാക്കി കിട്ടാൻ ചിലപ്പോൾ 10 20 30 ദിവസം എടുക്കും. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവരുടെ കൺസ്യൂമബിൾസിൻ്റെ ചിലവ്, ഈ പാർട്സിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ നല്ല റേറ്റാണ് പറയുന്നത്.
ഇവർ പറയുന്നത് 3000 സംതിങ് രൂപ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി എന്ത് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവിടെ വന്നിട്ട് ഇവർ പിക്ക് ചെയ്ത് കൊണ്ടുപോകും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമുക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഹോട്ടൽ സർവീസ് റെഡിയാക്കും, ക്യാബ് റെഡിയാക്കും എന്നൊക്കെ ഫസ്റ്റ് ഞാൻ ഈ വണ്ടി എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആപ്പിലുണ്ടായിരുന്നു. ഇതിലുള്ള ഏതെങ്കിലും ഒരു കാര്യം ഏതെങ്കിലും ഒരു ഓലയുടെ കസ്റ്റമറിന് കേരളത്തിൽ ലഭിച്ചിട്ടുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും. നമ്മൾ മലയാളികളെ എല്ലാ കാലത്തും പൊട്ടനാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും പൊട്ടനാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങൾ പറയാ, ഞാൻ അവിടെ ചെയ്തതിൽ എന്താണ് തെറ്റ്? ഞാൻ അവിടെ പോയിട്ട് കാര്യം ഞാൻ മര്യാദക്കാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ ഞാൻ ക്യാമറ ഓണാക്കിയൊന്നുമല്ല, അവിടെയുള്ള കസ്റ്റമേഴ്സിനോടാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത് എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ സർവീസ് സെൻറ്ററിനെ കുറിച്ചുള്ള അഭിപ്രായം എന്നുള്ളത്. എൻ്റെ അതേപോലുള്ളൊരു കസ്റ്റമറാണ് അവിടെ ഇരുന്നിരുന്നത്. ആ പയ്യന്മാരാണ് പിന്നെ എൻ്റെ കൂടെ വന്നത്. എനിക്ക് അവരെ പേഴ്സണലായിട്ട് അറിയില്ല. അവരും ചിലപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും എൻ്റെ ഭാഗത്ത് ശരിയാണെന്നുള്ളത്. കാരണം ഞാൻ ഫസ്റ്റ് തന്നെ ചെന്ന സമയത്ത് ഞാൻ ക്യാമറ ഓണാക്കി പിടിച്ചിട്ട് ഇതാ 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 അങ്ങനെയല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് അവരോട് ചോദിച്ചു, എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് ബ്രേക്ക് പാഡ് മാറ്റാനാണ്, ഇത് മാറ്റാൻ എത്ര സമയം എടുക്കും? ഞാൻ സ്ലോട്ട് നോക്കിയിട്ട് കാണാനില്ല പറഞ്ഞു. അപ്പം എന്നോട് മാനേജർ പറഞ്ഞത് സ്ലോട്ട് ഇല്ലാതെ അവിടെ വണ്ടി എടുക്കില്ല പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ ചോദിച്ചു, അപ്പം എൻ്റെ വണ്ടി ശരിയാക്കാൻ അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം അയാൾ ഒരു പൊട്ടം കളിച്ചിരിക്കുക, അതാണ് ഉണ്ടായത് അവിടെ. അതിനുശേഷം ഒരു നിവർത്തിയില്ലാണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. വീഡിയോ ഓണാക്കിയപ്പോഴും അയാൾ എന്നോട് പറഞ്ഞെന്താ അറിയോ, നിങ്ങൾ വീഡിയോ ഒക്കെ ഓണാക്കി കളിക്കാനൊന്നും വിഷയമുള്ള കാര്യമല്ല. കാരണം അയാൾ മുടിയൊക്കെ ശരിയാക്കി അയാൾ പിന്നെ അങ്ങോട്ട് ഇരുന്ന അവിടെ. ഞാൻ അയാളോട് എന്ത് ചോദിച്ചാലും അയാൾ എനിക്കൊന്നും പറയാനില്ല പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു കസ്റ്റമറോട് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ട എന്താ ആവശ്യമുള്ളത്? അയാൾ പേപ്പർ ഇട്ടതോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അയാൾ വാങ്ങുന്നത് ഒലയുടെ ശമ്പളമാണെന്നുണ്ടെങ്കിൽ ആ ശമ്പളം കൊണ്ടാണ് അയാൾ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഒലയുടെ ഒരു കസ്റ്റമർ വരികയാണെന്നുണ്ടെങ്കിൽ അവരോട് പെരുമാറേണ്ട ചില രീതികളുണ്ട്, അതവർ മിനിമം പാലിക്കണം. അത് ഒന്നാമത്തെ കാര്യം. അവിടെ മറ്റേ സർവീസ് സെൻ്ററത്തെ ആ പയ്യൻ വന്നിട്ടാണെന്നുണ്ടെങ്കിലും എന്നോട് അവരെല്ലാവരും കൂടി പിന്നെ ഒരു കൂട്ടായിട്ട് ഒരാൾ വീഡിയോ എടുക്കുക, വേറെ ആൾ വീഡിയോ എടുക്കാനായിരുന്നു അവിടെ. ആ വീഡിയോ എടുത്തിട്ട് എൻ്റെ മേൽ ഞാനാണ് തെറ്റുകാരൻ, ഒക്കെ ഞാൻ കാരണമാണെന്നുള്ള ലെവലിലേക്കായി പിന്നെ ടോക്ക്. എൻ്റെ വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ പബ്ലിഷ് ചെയ്യുന്നുള്ള ലെവലിൽ വരുത്തി. അവൻ ലൈവാണോ ഇട്ട് എന്താണെന്ന് എനിക്കറിയില്ല, എന്തിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു വിഷയമല്ല. അത് ഒന്നാമത്തെ കാര്യം. കാരണം ഞാനൊരു കസ്റ്റമറാണ്, ഞാനല്ല തെറ്റുകാരൻ. എനിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിയാക്കി തരാന്നുള്ള ഉത്തരവാദിത്തം അവരുടേതാണ്. അതവർ പാലിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോ ഇട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് വെറുതെ വന്നിട്ട് കമൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട് തെറി വിളിക്കുക, അതൊക്കെ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ വളരെ, ഞാൻ പറഞ്ഞില്ല, ഒന്നുകിൽ നിങ്ങളൊരു ഒന്നും അറിയാത്തൊരു പാവമായിരിക്കും, നിങ്ങൾ ആർക്ക് വേണമെങ്കിലും പറ്റുക. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങളൊരു വണ്ടി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് എൻ്റെ സ്ഥാനത്തൊന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങൾ എൻ്റെ അതേപോലെ ഒരുപാട് കസ്റ്റമേഴ്സ് ആ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇതേപോലെ ഉള്ള അനുഭവങ്ങളുണ്ട്, ഇതിനേക്കാളും മോശപ്പെട്ട അനുഭവങ്ങളുണ്ടെന്നൊക്കെ. ചില ആളുകളുടെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് ഒരു മാസത്തോളം റോഡ് സൈഡിൽ കിടന്നിട്ട് പോലും അവർ തിരിഞ്ഞു നോക്കാതെ ഇവർ വണ്ടിയിൽ കെട്ടി വലിച്ചുകൊണ്ടായിട്ട് അവിടെ ഷോറൂമിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടക്കം അനുഭവങ്ങൾ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബ് എടുത്ത് നോക്കി നോക്ക്, അല്ലാണെങ്കിൽ ഓരോരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, ആ ഗ്രൂപ്പുകളിൽ കയറി നോക്കി നോക്ക് ഓരോ ആളുകൾ പറയണത്. നമ്മളൊന്നും അറിയാതെ വെറുതെ ഒരാളെ വന്നിട്ട് ഇതാക്കരുത്. നമ്മളൊരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ആ കസ്റ്റമറിന് മനോവിഷമങ്ങളുണ്ടാവും. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് തെറ്റുണ്ട് പറയുമെങ്കിൽ അവിടെ ഉള്ളവർക്ക് അറിയാലോ സ്ലോട്ട് ബുക്ക് ചെയ്യണ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അവിടെ ഉള്ളവർക്ക് അറിയാം. അവർക്ക് എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ മതി, സാറേ ഇങ്ങനെയാണ്, സാറൊന്നും വിളിക്കണ്ട മിസ്റ്റർ, ഇങ്ങനെയാണ് സ്ലോട്ട് ബുക്ക് ചെയ്യുക, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലോട്ട് കിട്ടും, നിങ്ങൾക്ക് ഇത്ര ദിവസം കൊണ്ട് വണ്ടി ശരിയാക്കി കിട്ടും. അത് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം അവിടെ തീർന്ന്. അത് അവർ പറയാത്തത് കൊണ്ടാണ് അത് പിന്നെ ഒരു ഇഷ്യൂലേക്ക് മാറിയതും പിന്നെ അവിടുന്ന് ഒരു ടോക്കായതും. ഇനി എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഈ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബ്രേക്ക് പാഡ് ഞാൻ അവിടെ നിന്നല്ല മാറ്റി. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, അവിടെ സ്ലോട്ട് ബുക്ക് ചെയ്ത് കാത്തിക്കാനൊന്നും ചെയ്യാം. എൻ്റെ ബ്രേക്ക് പാഡ് മാറ്റുന്നുള്ള എൻ്റെ ആവശ്യമായിരുന്നു. പുറത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പുറത്തുനിന്ന് ചെയ്യും. ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ ബ്രേക്ക് പാഡ് മാറ്റാൻ വേണ്ടിയിട്ട് ആകെ വന്ന 500 രൂപയാണ്. അത് ഞാൻ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത്, എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ പോയിട്ട് ഞാൻ ബ്രേക്ക് പാഡ് മാറ്റി. ഇവരുടെ അടുത്ത് പോയിട്ട് 1500 രൂപയുടെ ബ്രേക്ക് പാഡ് മാറ്റേണ്ട ആവശ്യം ഇപ്പില്ല. 500 റുപ്യക്ക് ഇവിടെ സാധനം കിട്ടി. ഞാൻ 2 ബ്രേക്ക് പാഡും 500 റുപ്യക്ക് മാറ്റി. മൊത്തം ചിലവ് ഒരു 500 രൂപ. അവിടെ വന്ന് 1500 സംതിങ് എന്നാണ് അവൻ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇനി ഈ വണ്ടി എടുക്കണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഇതൊരിക്കലും നെഗറ്റീവ് ക്യാമ്പയിൻ അല്ല, ഒരു കസ്റ്റമറിൻ്റെ പ്രശ്നങ്ങളാണ്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ അവിടെ പോയിട്ട് ഒരു കസ്റ്റമറിനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ പഠിച്ച് ഞാൻ പറയണതല്ല, എൻ്റെ അനുഭവം ഞാൻ നേരിട്ട് ഞാൻ നിങ്ങളോട് പറയണം. ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങളുള്ള ഒരുപാട് പേര് കേരളത്തിലുണ്ട്. അതും നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് വന്നിട്ട് പറയാം. അതാണ് അതിൻ്റെ മര്യാദ. പ്ലീസ്.